കുറേ ദിവസങ്ങളിൽ ഇങ്ങനെ റാൻഡമായിട്ട് എടുത്ത കുറച്ച് വീഡിയോസാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലുള്ളത്. നിങ്ങൾ ആദ്യം കാണുന്നത് ലണ്ടൻ്റെ ഹൃദയഭാഗത്ത് തന്നെയുള്ള ലെസ്റ്റർ സ്ക്വയർ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ ഫോറിനേഴ്സായിട്ടുള്ള ആൾക്കാർ നമ്മുടെ ഭഗവാൻ കൃഷ്ണനെ പൂജിക്കുന്നതും അതിൻ്റെ ഭാഗമായിട്ട് എന്തൊക്കെയോ പൂജകളോ ഇവരെന്തോ ഒരു ഫെസ്റ്റിവൽ പോലെയാണ് കേട്ടോ. ഇതിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നമ്മളൊക്കെ മദാമ്മമാർ എന്ന് പറയുന്ന ഫോറിനേഴ്സായിട്ടുള്ള യു കെസും അതുപോലെ യൂറോപ്യൻസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെയും സാരിയൊക്കെ നല്ല ഭംഗിയായിട്ട് ഉടുത്ത് ആ ഒന്നും പബ്ലിക്കിനെ ഒന്നും മൈൻഡ് ചെയ്യാതെ അങ്ങ് നിറഞ്ഞ് ഡാൻസ് കളിക്കുകയാണ്. പിന്നെ ഇവരുടെ കുറേ ഭജനുണ്ട്. എന്നോടൊരിക്കലും വന്ന് കൃഷ്ണൻ്റെ ബുക്ക് വായിക്കുന്നോ വാങ്ങുന്നോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കിത് ആദ്യം കേട്ടപ്പോൾ ഞാൻ ചോദിച്ചു, കൃഷ്ണനോ, പുള്ളി ഞങ്ങളുടെ പുള്ളിയല്ലേ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. അതൊരു വിശേഷം, അതങ്ങനെ കഴിഞ്ഞു. പിന്നെ നമുക്ക് പി എസ് ഡബ്ല്യു ആയി. പി എസ് ഡബ്ല്യു ആയപ്പോഴേക്കും എന്തായാലും നമ്മുടെ പഴയ ബി ആർ പി കട്ട് ചെയ്ത് നമുക്ക് തിരിച്ചയക്കാന്നൊരു പ്രൊസീജിയർ ഉണ്ടല്ലോ, അതാണിത്. ഞാൻ എൻ്റെ വീഡിയോ എടുത്തില്ല, പകരം എൻ്റെ കൂട്ടുകാരിയുടെ വീഡിയോ എടുത്തു. നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചിട്ട് എന്തേമേ കറക്റ്റായിട്ട് ഇത് ചെല്ലണേ, ഫൈനൊന്ന് വീഴല്ലേ എന്ന് ഓർത്ത് അയച്ചതാണ് അത്. അതിനുശേഷം ഒരിക്കൽ ജോലിക്ക് പോകാൻ വേണ്ടി എടുത്തതാണ് ഈ ഒരു വീഡിയോ. ഞാൻ എന്തിനാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണത് എനിക്കറിയില്ല കേട്ടോ. ഇങ്ങനെ വെറുതെ ഫോണിൽ നോക്കിയപ്പോൾ പഴയ എടുത്ത് വെച്ച കുറേ വീഡിയോസ് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. പലപ്പോഴും ഒറ്റയ്ക്ക് ജോലിക്ക് പോകുമ്പോൾ ഒരു നല്ല വെതറൊക്കെ ആണെങ്കിൽ ഇങ്ങനെ പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പം ഞാൻ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ എടുത്ത് വെക്കാറുണ്ട്. പിന്നെ ഇത് അതിന് ശേഷമുള്ള മറ്റൊരു വീഡിയോ ആണ്. ഇന്ന് നല്ല മഴയുള്ളൊരു ദിവസമായിരുന്നു. അങ്ങനെ പുറത്തേക്ക് നോക്കിയപ്പോൾ മഴക്കാറ് മാറിയിട്ട് നല്ല തെളിഞ്ഞ ആകാശവും കൂടാതെ ഇങ്ങനെ ഓടിപ്പോണ മേഘങ്ങളെയും കണ്ടു. എന്ത് ഭംഗിയായിരുന്നറിയോ? അപ്പോൾ ഞാൻ പെട്ടെന്നൊരു കുഞ്ഞു വീഡിയോ എടുത്ത് വെച്ചതാണ്. ഇടയ്ക്കത്തെ ദിവസങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള ചില തോന്നലുകളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാ?